ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു മാങ്ങ പെരക്കാണ് ഉണ്ടാക്കുന്നത്.
പഴയ തലമുറയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഒരു മാങ്ങ പെരക്ക്. എല്ലാവരും അച്ചാറുണ്ടാക്കും,
പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങ പെരക്കിന്.
ഈ ഒരു മാങ്ങ പെരക്ക് പഴയ തലമുറയിലുള്ള എൻ്റെ അമ്മയുടെ സിസ്റ്റർ മുത്തമ്മയുടെ ഒരു സ്പെഷ്യൽ ഒരു മാങ്ങ പെരക്കാണ് ഇത്. അച്ചാറല്ല, എന്നാൽ ഇതിൽ പലമാതിരി മസാലകളൊക്കെ ഇട്ടിട്ടില്ല ഒരു ഡ്രൈ ആയിട്ടില്ല ഒരു മാങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. ഇനി വീഡിയോയിലോട്ട് പോകാം.
ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ പച്ച മാങ്ങയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ മാങ്ങാപ്പരക്കൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാം. മാങ്ങാപ്പരക്കിന് വേണ്ടിയിട്ട് അഞ്ചാറ് മാങ്ങ എടുത്തിട്ടുണ്ട്.
മാങ്ങ നന്നായി കഴുകി ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. മാങ്ങയെല്ലാം ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. നന്നായി ചെറുതായി മുറിച്ചിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് എല്ലാം മുറിച്ചെടുത്തിരിക്കുന്നത്.
ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇതിനി കവർ ചെയ്ത് ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കാം. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ പുറത്ത് വരും. ഒരു ദിവസം ഫുള്ള് ഇതുപോലെ ഇങ്ങനെ വെക്കാം. മാങ്ങ പെരക്കിന് വേണ്ടിയിട്ടുണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഈ സൈസിലെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, പത്ത് പതിനഞ്ച് പച്ചമുളക് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ച് വെച്ച മാങ്ങ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഫ്രഷ് മല്ലി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. എല്ലാം ഇങ്ങനെ ഇതുപോലെ വറുത്തെടുത്തിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. അങ്ങനെയാണ് ഈ മാങ്ങാ പെരക്ക് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. അതുപോലെ കുറച്ച് പച്ചരിയും ഇടാം. ബാസ്മതി റൈസ് പോലത്തെ അരിയിടാം. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം.
കുറച്ച് ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് വറ്റമുളക് ചേർക്കാം. ചെറിയൊരു പീസ് കായവും ചേർത്ത് ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായി വറുത്തിട്ടുണ്ട്. ഇതിനി തണുക്കാനായിട്ട് വെക്കാം. ഒരു ടീസ്പൂണ് കടുകും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇതിനി പൊടിച്ചെടുക്കാം.
ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും ചേർക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ചേർക്കാം. മഞ്ഞൾ കൂടി ചേർക്കാം. വറുക്കുമ്പോൾ മഞ്ഞൾ ചേർത്തിട്ടില്ലായിരുന്നു, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ മണമൊക്കെ ശരിക്കൊന്നങ്ങ് മാറണം. അതുവരക്കും നന്നായിട്ട് വഴറ്റിയെടുക്കാം. മാങ്ങേൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വന്ന വെള്ളം അത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ചെറിയൊരു പീസ് കായ ഇട്ട് കുറച്ചൊരു പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. ഇതുപോലെയുള്ള മാങ്ങ പെരക്ക് ആരും ഉണ്ടാക്കി കാണില്ല. ഇത് കണ്ണൂർ സ്റ്റൈലിലെ ഒരു മാങ്ങ പെരക്കാണ്. ഇതെൻ്റെ മൂത്തമ്മയുടെ അമ്മയുടെ സിസ്റ്ററെ ഒരു സ്പെഷ്യൽ മാങ്ങ ഒരു പെരക്കാണിത്. ഈ ഒരു മാങ്ങ പെരക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൽ തീരെ വിനിഗർ പിന്നെ അല്ലെങ്കിൽ ചൂടുവെള്ളം അങ്ങനത്തെ യാതൊന്നും ചേർക്കുന്നില്ല. ഇത് ഇങ്ങനെയായിട്ടാണ് ഉണ്ടാവും. ഇനി ഒന്ന് രണ്ട് ദിവസം ഇതിങ്ങനെ ഒരു നല്ല കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ കുറച്ച് വെള്ളം വരും. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇതിനി മാറ്റി വെക്കാം.
ഈ ഒരു മാങ്ങ പെരക്ക് കുറേ കാലം ഇതുപോലെ വെക്കും. പണ്ട് കാലങ്ങളിൽ നല്ല ഭരണിയിലൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിട്ട് വെക്കുക. ഇത് ഉണ്ടാക്കിയ ദിവസം ഈ മാങ്ങ പെരക്കിൽ നിന്ന് ഒട്ടും തീരെ വെള്ളമൊന്നും ഉണ്ടാക്കില്ല. ഇനി നാളെ ആകുമ്പോഴേക്ക് കുറച്ച് വെള്ളം വരും. എന്നാലും കൂടുതലായിട്ട് സാധാരണ അച്ചാറുണ്ടാക്കുന്ന ആ ഒരു ലിക്വിഡൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ ഡ്രൈ ആയിട്ടുള്ളതാണ് ഈ ഒരു മാങ്ങ പെരക്ക്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. ഇതുപോലെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ആ, ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്.